സി.പി.ഐ ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് കട്ടപ്പനയിൽ തുടക്കമായി. മുതിർന്ന നേതാവ് പി പളനിവേൽ മരണപ്പെട്ടതിനെ തുടർന്ന് സമ്മേളനം രണ്ട് ദിവസമായി വെട്ടിച്ചുരുക്കിയിരുന്നു. കട്ടപ്പന ടൗൺ ഹാളിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം മുൻ റവന്യൂ വകുപ്പ് മന്ത്രിയും A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ഘടക സമ്മേളനങ്ങൾ നടത്തിവരുന്നതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബ്രാഞ്ച് സമ്മേളനങ്ങളും തൊണ്ണൂറ്റിയാറ് ലോക്കലും പത്ത് മണ്ഡലം സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. മുതിർന്ന നേതാവും സംസ്ഥാന കൗൺസിൽ അംഗവുമായ കെ കെ ശിവരാമൻ പതാക ഉയർത്തി.
സിപിഐ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! വളരട്ടെ, വളരട്ടെ!
സംസ്ഥാന കൗൺസിൽ അംഗം വി കെ ധനപാൽ ദീപശിഖ കൊളുത്തി. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പചക്രവും സമർപ്പിച്ചതിനു ശേഷം കട്ടപ്പന ടൗൺ ഹാളിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം മുൻ റവന്യൂ വകുപ്പ് മന്ത്രിയും A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കർഷകർ നടത്തിയ ഐതിഹാസികമായ സമരം, അത് പാർട്ടി കോൺഗ്രസ് മുൻപ് ചൂണ്ടിക്കാണിച്ചതാണ്. ഇന്ത്യയിലെ കർഷകർ മൂന്ന് കർഷക വിരുദ്ധ നിയമങ്ങൾക്കെതിരായ സമരം എന്ന് പറയുമ്പോൾ, രാജ്യത്തെ കർഷകരെ അടിമകളാക്കുന്ന, കോർപ്പറേറ്റുകൾ അടിമകളാക്കി മാറ്റുന്ന വിധത്തിൽ രാജ്യത്തിന്റെ കാർഷിക മേഖല മുഴുവൻ ഈ രീതിയിൽ കോർപ്പറേറ്റുകൾക്കും അതുപോലുള്ള വിദേശ മൂലധന ശക്തികളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ രാജ്യത്തെ സമ്പത്ത് ഉത്പാദിപ്പിക്കുന്ന കർഷകനും കർഷക തൊഴിലാളികളുമെല്ലാം അടിമകളായി തീരുന്നു. അത് ആ ഗൗരവം കണ്ടുകൊണ്ടാണ് പറഞ്ഞത്, കർഷകരുടെ വലിയ സമരങ്ങൾ ഉയർന്നു വരുന്നു. ആ സമരങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിന് മുന്നിൽ നിന്ന് എല്ലാ പിന്തുണയും സഹായം നൽകി സഹായിക്കണം.
സി യു ജോയ് രക്തസാക്ഷി പ്രമേയവും ജോസ് ഫിലിപ്പ് അനുസ്മരണവും എം കെ പ്രിയൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രിൻസ് മാത്യു രാഷ്ട്രീയ റിപ്പോർട്ടും അവതരിപ്പിച്ചു. വി ആർ ശശി സ്വാഗതം ആശംസിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി K Rajan, Sathyan Mokeri, Suneer, K K Ashraf, P Muthupandi, Vazhoor Soman, M Y Ouseph, E S Bijimol, Jayamadhu, Kusumam Satheesh, K C Alice, K J Joyce തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kattappana.